ഇന്ന് ഒക്ടോബർ ആറ്. ഇന്നൊരാളുടെ പിറന്നാളാണ്. ആരുടെയാണെന്നാണോ? ലോകമെമ്പാടുമുള്ള ആളുകളുടെ ദൈനംദിന ജീവിതത്തെ മാറ്റിമറിച്ച, അല്ലെങ്കിൽ ആ ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന ഒരു പ്ലാറ്റ്ഫോം ഇൻസ്റ്റഗ്രാം. ഇന്ന് ഇൻസ്റ്റഗ്രാമിന് പതിനഞ്ച് വയസ്സ് തികയുകയാണ്. രണ്ടായിരത്തി പത്തിൽ കെവിൻ ആൻഡ് മൈക്ക് എന്നീ രണ്ടു പേരുടെ അധ്വാനത്തിന്റെ ഫലമായി തുടക്കം കുറിച്ച ഇൻസ്റ്റഗ്രാം ഇന്ന് ഒന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ പുതിയൊരു ലോകം തന്നെ നമുക്ക് മുമ്പിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. തുടക്കത്തിൽ പെട്ടെന്ന് തന്നെ ഫോട്ടോകൾ സെൻഡ് ചെയ്യുന്നതിനും കൂടാതെ ചെറിയ ചെറിയ ഫിൽറ്ററുകൾ ഉപയോഗിച്ച് ഫോട്ടോസ് മനോഹരമാക്കുന്നതിനും വേണ്ടിയാണ് ഇൻസ്റ്റഗ്രാം ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇൻസ്റ്റന്റ്, ക്യാമറ, ടെലഗ്രാം എന്നീ മൂന്ന് വാക്കുകളിൽ നിന്ന് ഇൻസ്റ്റഗ്രാം എന്ന പേര് അവർ ഈ ആപ്പിന് നൽകിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ലോകത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ കമ്പനിയായ ഫേസ്ബുക്ക് വൺ ബില്യൺ ഡോളർ കൊടുത്ത് ഇൻസ്റ്റഗ്രാം സ്വന്തമാക്കുന്നതിലൂടെ അവരുടെ ദീർഘവീക്ഷണത്തിന്റെ ഫലമായി ഇന്ന് റീൽസായി, പോസ്റ്റായി, സ്റ്റോറീസായി, എന്തിനു പറയുന്നു, അവസാനം കണ്ടുപിടിച്ച എഡിറ്റ്സ് ആപ്പ് വരെ എത്തി നിൽക്കുന്നു ഇൻസ്റ്റഗ്രാമിന്റെ വളർച്ച. ഡിജിറ്റൽ ലോകത്ത് വിപ്ലവകരമായ ഇത്രയും വലിയ മാറ്റം സൃഷ്ടിച്ച ഇൻസ്റ്റഗ്രാമിന് പിറന്നാളാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ക്രിയാത്മകമായും ഉത്തരവാദിത്ത ബോധത്തോടും കൂടെ ഈ ആപ്പ് ഉപയോഗിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.